ഈ കുട്ടി പറയുന്നത് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വെട്ടുകൊണ്ട് മരിച്ചതാണ്, ആ വെട്ടിൻ്റെ പാടാണ്, എൻ്റെ ബോഡി ഇന്നെടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ജനിക്ക് ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ ദൂരെ സ്ഥലത്ത് ഈ കുട്ടി പറഞ്ഞെടുത്ത് ഇവരെ കൊണ്ടുപോയി കുഴിച്ചു നോക്കിയപ്പോൾ ഈ ആളാണ് എന്നെ കൊന്നത്.
ആ വെട്ടിന്റെ പാടാണ്. ഉം. അതോ കുട്ടി പറഞ്ഞു
എന്ന് പറഞ്ഞാൽ ആ മരണപ്പെട്ടിട്ട് 2 വർഷത്തിനുള്ളിൽ റീബർത്ത് എടുത്തു. അവർ മനസ്സിലാക്കിയാൽ വേറൊരു തലമായിരിക്കും. അതിൻ്റെ വ്യത്യാസമാണ് നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രി. അദ്ദേഹം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
പല കാര്യങ്ങളും എൻലൈറ്റ് ആയിക്കഴിഞ്ഞാലും ജീവിക്കാറുണ്ട്.
അപ്പൊ അത് ഏത് തലത്തിലായിരിക്കും
അവർ നിയോഗം എടുത്തിട്ട് ജന്മം എടുക്കും.
നിയോഗങ്ങൾ
ഇപ്പോൾ മഹാത്മാഗാന്ധിയൊക്കെ അങ്ങനെ ആയിരിക്കാം, ഇന്ദിരാഗാന്ധി ആയിരിക്കാം. കാര്യം ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഈ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചേക്കാം. 84 ഒക്ടോബർ 30-നാണ് വെടിയേറ്റ് മരിക്കുന്നത്. അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു മാസം പോലും അല്ല, അതിന് മുമ്പ് ഇതുണ്ട്, വീഡിയോ ഉണ്ട്, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തേക്കാം.
പറഞ്ഞിട്ടുണ്ട്. എത്ര മനുഷ്യ ജന്മങ്ങളുണ്ടാകും
മനുഷ്യജന്മങ്ങൾ 4 ലക്ഷം ജന്മങ്ങളാണ് പറയുന്നത്. 4 ലക്ഷം മനുഷ്യജന്മങ്ങൾ.
ഒരാത്മാവിന്?
ഇടയ്ക്ക് വേറൊരു മനുഷ്യജന്മത്തിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം മൃഗമായി, മൃഗത്തിൻ്റെ ജന്മമായി.
അത്
അദ്ദേഹത്തിന് അറിയില്ല ഏത് മൃഗമാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ കാട്ടിലാണ്, എന്തോ ചെയ്തിട്ട് മൃഗമായിട്ട് ജന്മം എടുക്കേണ്ടി വരും. എനിക്ക് മനുഷ്യ ശരീരം, മനുഷ്യ ഇതിലാണ് ഞാനടുത്ത ജന്മം എടുക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല.
അറിയില്ല.
സ്വർഗനരകങ്ങളെന്ന് പറഞ്ഞതില്ല.
ഇല്ല.
ഈ നമ്മുടെ ഭൂമി വിട്ട് വേറൊരു തലത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്ന സ്ഥലങ്ങളില്ല, അതൊക്കെ ഭൂമിയിൽ തന്നെയാണ്. അവർ പറഞ്ഞത് ഇതാണ്, നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാണ്ടിരിക്കണോ. ആ കുട്ടി ഇനിയും വരണമെന്ന് പറഞ്ഞിരിക്കുക. അവൾ കംപ്ലീറ്റ് സ്പിരിച്വലാണ് സംസാരിക്കുന്നത്.
തീർച്ചയായും.
ആ കുട്ടി ചെറുതായിട്ട് ഓട്ടിസ്റ്റിക്കാണ്, കണ്ടാൽ അത്ര പെട്ടെന്ന് പറയില്ല.
ഉം.
പക്ഷേ ഏറ്റവും എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി സംസാരിക്കുന്നത് നാഡീജ്യോതിഷം നോക്കിയപ്പോഴത്തേക്കും ഇവള് കഴിഞ്ഞ ജന്മത്തിൽ പാലക്കാട്ടെ പ്രശസ്തമായ ഒരു അഗ്രഹാരത്തിൽ ജനിച്ച ബ്രാഹ്മണ കുട്ടിയായിരുന്നു, ആൺകുട്ടിയായിരുന്നു. പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന വളരെയധികം കോൺട്രവേഴ്സി പറയാവുന്നൊരു കാര്യമാണ്, പക്ഷേ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ചേച്ചി അനിയത്തിയുണ്ട്. അപ്പോൾ ഈ അനിയത്തിയുടെ അവരുടെ ഒരു കാര്യം പറഞ്ഞാണ് വിളിച്ചത്. അപ്പോൾ ഈ ചേച്ചിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഒരു 1.5 മാസം മുമ്പ് എനിക്ക് ചേച്ചീനെ ആ കുട്ടിയെ കാണാൻ പറ്റി. അപ്പോൾ കാണാൻ പറ്റിയപ്പോൾ ആ കുട്ടി ചെറുതായിട്ട് ഓട്ടിസ്റ്റിക്കാണ്, കണ്ടാൽ അത്ര പെട്ടെന്ന് പറയില്ല.
ഉം.
പക്ഷേ ഏറ്റവും എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി സംസാരിക്കുന്നത് ഇവിടുത്തെ ഇൻ്റർവ്യൂ എടുത്തതിന് ശേഷമാണ് അവിടെ പോയത്. ആ കുട്ടി സംസാരിക്കുന്ന ചക്രങ്ങളെക്കുറിച്ചും തേടയെക്കുറിച്ചുമോ
ഓ, ഓക്കെ, മനസ്സിലായി.
മനസ്സിലായ? ആ കുട്ടി സംസാരിക്കുന്ന തലം വേറെയാണ്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, ഈ കുട്ടി എല്ലാവരോടും ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ?
ഉം.
എൻ്റെ അടുത്ത് മമ്മു മമ്മു അമ്മാവ എന്ന് പറഞ്ഞ് അവൾ സംസാരിക്കും. ആദ്യമായിട്ട് എന്നെ കാണുന്നു.
ആ.
അവ പറയുന്നുണ്ട്, പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ ഇവൾ റൂമിൽ പോയിരിക്കും.
ഓ.
അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർ ഈ ഗ്രൂപ്പിലുണ്ട്, ഞാൻ ഇന്നെ ഇങ്ങനെ വരുന്നുണ്ടെന്ന് ഇവളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവൾ എന്നെ പ്രതീക്ഷിച്ചിരിക്കുക. ആദ്യമായിട്ടാണ് ഇവൾ കാണുന്നത്.
ആ.
ഞാൻ അവളെയും അവളെന്നെയും കാണുന്ന ആദ്യമാണ്. ഇവൾ സംസാരിക്കുന്നത് ഈ സബ്ജക്റ്റാണ്.
തേടയിനെക്കുറിച്ചും അതും ഇതുമൊക്കെയാണ് ഇവൾ സംസാരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, ഇവള് ബുക്ക് വായിക്കില്ല, മനസ്സിലായി, വായന അത് ഇതൊന്നുമില്ല.
ഉം.
പക്ഷേ യൂട്യൂബൊക്കെ അവൾക്ക് വേണമെങ്കിൽ വോയിസ് വെച്ച് അവൾക്ക് താല്പര്യമുള്ള പാട്ടുകൾ കേൾക്കും അവൾ.
ഓ.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഇവളങ്ങനെ ഇപ്പോൾ ഇവള് സംസാരിക്കുന്ന കണ്ടിട്ട് അവർ തന്നെ അതിശയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് പറയുന്നത്, ഇവർ ഇവളുടെ നാഡീജ്യോതിഷം നോക്കി. നാഡീജ്യോതിഷം നോക്കിയപ്പോഴത്തേക്കും ഇവള് കഴിഞ്ഞ ജന്മത്തിൽ പാലക്കാട്ടെ പ്രശസ്തമായ ഒരു അഗ്രഹാരത്തിൽ ജനിച്ച ബ്രാഹ്മണ കുട്ടിയായിരുന്നു, ആൺകുട്ടിയായിരുന്നു.
ഓ.
മേഡത്തിൻ്റെ നാടാണ്, സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായിക്കണം.
നാടാണ്. അതെ, അറിയാം.
അവിടെ ആയിരുന്നു ജനിച്ചത്. പിന്നെ ഒരു തീർത്ഥാടന സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു തിരക്കിൽ പെട്ട് ഒരു കുളത്തിൽ വീണ് മരിക്കുകയായിരുന്നു ഈ കുട്ടി.
ഓ.
ഇപ്പോഴും ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിൽ ഇപ്പോൾ തിരക്കുള്ള സ്ഥലത്ത് ഇവള് പോവില്ല,
പോവില്ല. ആ പേടി ഇപ്പോഴും ഉണ്ട്.
പേടി ഇപ്പോഴും ഉണ്ട്, മനസ്സിലായോ? എന്നിട്ട് ഇവർ ആ ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ ചോദിച്ചപ്പോൾ ഇവർക്ക് ഇതറിഞ്ഞിട്ട് അവിടെ ചെന്ന് പരിഹാരം ചെയ്യാൻ പറഞ്ഞ് ഇവർ ആ ക്ഷേത്രത്തിൽ പോയി. ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഇവക്കൊരു അവള് പരിചിതത്വം കാണിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ആൾക്കാരെ കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവിടെ ചെന്നിട്ടൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോയ ബുദ്ധിമുട്ടുകൾ അവൾ കാണിച്ചില്ല എന്നാണ് പറയുന്നത്.
കാണിച്ചിട്ടില്ല.
മനസ്സിലായി? അവളത് ചെയ്ത് ഇതൊക്കെ ചെയ്ത്. പക്ഷെ അവള് ശിവനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അഗ്നിലിംഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് അവിടെ ശിവനാണ് പ്രതിഷ്ഠ അഗ്രഹാരത്തിലെ ക്ഷേത്രത്തിൽ.
ഉം.
അഗ്നിലിംഗം, അഗ്നിയായിട്ട് ലിംഗം ചെറിയ എവിടെയാണത്?
ആ.
ഇവിടെയാണ്, തിരുവണ്ണാമല അഗ്നിലിംഗം.
തിരുവണ്ണാമല.
അതൊക്കെയാണ് അവൾ സംസാരിക്കുന്നത്. എന്നാൽ അവൾ ന്യൂസ് പേപ്പർ വായിക്കാറില്ല, ഇതൊന്നുമില്ല. അവർ പറഞ്ഞത് ഇതാണ്, നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാണ്ടിരിക്കണോ? ആ കുട്ടി ഇനിയും വരണം എന്ന് പറഞ്ഞിരിക്കുക. അവൾ കംപ്ലീറ്റ് സ്പിരിച്വലാണ് സംസാരിക്കുന്നത്, മനസ്സിലായി?
സ്പിരിച്വലാണ്.
അപ്പോൾ അവൾ നോക്കുമ്പോൾ തന്നെ അവളുടെ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും ഇവള് സൂപ്പർ നാച്ചുറൽ നോട്ടമാണ് ഇവള് നോക്കുന്നതെന്ന്.
ഒരു പവറുള്ള കണ്ണുകളാണ്.
ആ പവറുള്ള കണ്ണുകളാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എൻ്റെ തേടൈ, മാമൻ്റെ തേടൈ ഞാൻ കാണുന്നു എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. ഇവൻ്റെ ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. കാര്യം ചില സമയത്ത് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ തേടയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അവളത് ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് അവളുടെ ശ്രദ്ധ ഇവിടെ പോകുന്നുണ്ട്. നമ്മൾ ഈ കിർലിയൻ ക്യാമറ വെച്ച് കാണുന്നു എന്ന് പറയുന്ന അവൾ അവളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക.
കാണാൻ
അങ്ങനത്തെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ചിലത് അംഗീകരിച്ചേ പറ്റുള്ളൂ, വിശ്വസിച്ചില്ലെങ്കിൽ അംഗീകരിച്ചേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പല കാര്യങ്ങളും ഞാൻ പറയാം. ഞാനിപ്പോൾ എൻ്റെ കാർവാറിൽ പോയി ഒരു ഫാമിലിയുടെ പിതൃകർമ്മം ചെയ്യേണ്ടി വന്നതാണ് എനിക്ക്, ആരാണെന്നറിയാത്തത്.
ഓ.
അവിടുത്തെ നമ്മൾ ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ ഇത് ഗോകർണത്തിൽ പോയി ഞാൻ ചെയ്യേണ്ടി വന്നു. ഏതോ ഒരു ജന്മത്തിൽ ബന്ധപ്പെട്ട സ്ഥലമായിരുന്നത്. പിന്നെ അതിനു മുമ്പ് എൻ്റെ ലാസ്റ്റ് ജന്മം ഇസ്ലാം ഇതായിരുന്നു.
ഇസ്ലാം മതവിഭാഗത്തിൽ
ആ സമയത്ത് ഞാൻ കവരത്തിയിൽ പോയി ഇതൊക്കെ കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. കവരത്തിൽ പോയപ്പോൾ ഇതെങ്ങാണ്ടോ കണ്ട സ്ഥലമാണെന്നാണ് അവിടുത്തെ ഉജറാപ്പള്ളിനെ കുറിച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. അവിടെ പോയിരുന്ന് ഇരിക്കുമ്പോൾ എനിക്ക് ഇത് ഇപ്പോഴും കവരത്തി ലക്ഷദ്വീപുകാരോട് എനിക്കൊരു ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമാണ്.
അവരോട് എന്തൊക്കെ പറഞ്ഞാലും അവരോട് എനിക്ക് സ്നേഹമാണ്. മനസ്സിലായോ? ആ ഒരു ഇത്
നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാകുമായിരിക്കാം അല്ലേ?
എല്ലാവർക്കും ഉണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതിലേറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് ഇപ്പം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതാണ് സ്വർഗം നരകവും അല്ലേ?
അതെ,
ഇത് പറയുമ്പോഴത്തെ അതിൽ MP Manmadhan സാറിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. ഞാൻ ജനിച്ചത് കൊച്ചിയിലാണ്, വളർന്നത് പള്ളിപ്പുറം, ചേർത്തല പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കടവിൽ ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ 1980-കളിൽ അവിടെ ഒരു പുനരുദ്ധാരണ ചടങ്ങ് നടന്നപ്പോൾ MP Manmadhan sir, Mannadi Ponnamma sir, ഇവർ രണ്ടുപേരും മതപ്രഭാഷണത്തിന് വന്നിരുന്നു. അപ്പോൾ MP Manmadhan sir പറഞ്ഞ സ്വർഗം നരകവും എന്താണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അർജുനന് സംശയം വന്നു, എന്താണ് സ്വർഗം എന്താണ് നരകം എന്ന് കൃഷ്ണനോട് ചോദിച്ചു. കൃഷ്ണൻ പറഞ്ഞു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ആദ്യം നരകം കാണാമെന്ന് പറഞ്ഞ് നരകത്തിൽ ചെന്നു. അപ്പോൾ അവിടെ ഈ ഭക്ഷണം കൊടുക്കുന്ന സമയമാണ്, ഏതോ ഒരു ഫ്രൂട്ട്, അന്ന് മാങ്ങ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മാങ്ങ കൊടുക്കുമ്പോൾ ഒരാൾക്ക് കൊടുത്തു, ഉടനെ അടുത്ത ആൾ തട്ടിപ്പറിച്ചു. 100 പേരുണ്ടെങ്കിൽ 200 മാങ്ങ കൊടുത്താലും അവിടെ തികയില്ല.
തികയില്ല.
ലാസ്റ്റ് കുറേ ചണ്ടിയായിട്ട് അവിടെ കിടക്കും, ആർക്കും ഒന്നും കിട്ടിയില്ല. ഇതേ സംഭവം തന്നെ സ്വർഗത്തിൽ പോയി, സ്വർഗത്തിലും ഭക്ഷണം കൊടുക്കുകയാണ്. ഇത് സാങ്കല്പികമാകാം കേട്ടോ, ഇത് തന്നെ ആകണമെന്ന് എൻ്റെ വിശ്വാസത്തിൽ സ്വർഗനരകങ്ങളെന്ന് പറഞ്ഞതില്ല.
ആ, ഇല്ല,
ഈ നമ്മുടെ ഭൂമി വിട്ട് വേറൊരു തലത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്ന സ്ഥലങ്ങളില്ല, അതൊക്കെ ഭൂമിയിൽ തന്നെയാണ്. അപ്പോൾ സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെ ഒരു മാങ്ങ കൊടുത്തു. ആ മാങ്ങ കൊടുത്തപ്പോൾ അങ്ങേരെ അടുത്ത് നിന്ന് മാങ്ങ ഇല്ലാത്ത ആൾക്ക് കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും കിട്ടുമ്പോൾ അടുത്ത ആൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാവരും കിട്ടിക്കഴിയുമ്പോൾ ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കി കൈ പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു രീതി. അപ്പോൾ ഈ ലക്ഷദ്വീപിൽ പോയപ്പോൾ ലക്ഷദ്വീപിൽ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കാര്യമില്ലെങ്കിൽ അവിടെയുള്ളവർ തരും.
തരും.
നമുക്ക് തേങ്ങ ഇല്ലെങ്കിൽ കാശ് കൊടുക്കാണ്ട് നമുക്ക് തേങ്ങ എത്ര വേണമെങ്കിലും കിട്ടും അവിടെ, അല്ലേ? നമ്മുടെ ഇവിടെ തേങ്ങകൾ എന്ത് ഇതാണെങ്കിലും, ഇപ്പം മീനാണെങ്കിലും നമ്മൾ മീൻ കൂട്ടാറില്ല, പച്ചക്കറിയൊക്കെ അവർ തരും.
അതെ,
അന്നത്തെ കാലത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയം 2001 2005 കാര്യങ്ങളെ ഞാൻ പറയാം.
കാലത്ത്
അപ്പം ഞാൻ അവിടെ ഒരിടയ്ക്ക് ഞങ്ങളുടെ ബാങ്കിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നന്ദി പറയാനായിട്ട് എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ ആ നന്ദി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്വർഗ്ഗ നരകങ്ങൾ MP Manmadhan sir പറഞ്ഞൊരു കഥയുണ്ട്. ഇതേ കഥ ഞാൻ അവിടെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഈ ലക്ഷദ്വീപാണ്. പരസ്പരം കൊടുക്കാനും ഇത് ചെയ്യാനുമുള്ള ഇത് കാണിക്കുന്നത്.
ആ ഒരു മനസ്സ് എന്ന് പറയുന്നത് വലുത് തന്നെയാ.
നമ്മളൊരിക്കലെങ്കിലും നമ്മൾ ഇതില്ലാണ്ട് നമ്മൾ കപ്പലിൽ യാത്ര ചെയ്യണം പുതിയ ആളായിട്ട്. നമ്മളെ തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ട് അവർ പിടിച്ചിറക്കും.
ആന്ത്രോത്ത് എന്ന് പറഞ്ഞ ഐലൻഡിലെ ഏറ്റവും വളരെ അന്നത്തെ കാലത്ത് ഞാൻ പറയാം, ഇന്ന് മാറിക്കാണും, പ്രക്ഷുബ്ധമായ കാലാവസ്ഥയാണ് ചില സമയത്ത്. ആ സമയത്ത് ആന്ത്രോത്ത് ദ്വീപിലെ യുവാക്കളുണ്ടല്ലോ, കടലിലേക്ക് ചാടും. ആരുടെങ്കിലും ബാഗോ അല്ലെങ്കിൽ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെ പിടിച്ചു കയറ്റാനായിട്ട് കപ്പലിങ്ങനെ പോയായിരിക്കും.
സ്വന്തം ജീവിതം പണയം വെച്ച്.
സ്വന്തം അവർ അതിനകത്ത് പരിചിതരാണ്. അത്രയ്ക്കിത് ആ റിസ്ക് ഉണ്ട്.
എന്നാലും റിസ്ക് ഉണ്ട് എന്നുള്ളതാണ്.
അത്രയ്ക്ക് ഇതായിട്ട് നമ്മളെ കപ്പലേൽ നമ്മൾ ആദ്യമായിട്ടാണെന്ന് കണ്ട നമ്മളൊന്നും അറിയാണ്ട് നമ്മൾ പോവുക. നമ്മളാരും ഇതല്ല എന്നുള്ള രീതിയിൽ പോയാൽ അവർ നമ്മളെ കൈപിടിച്ച് ബോട്ടിലേക്ക് ഇറക്കും. അപ്പോൾ അത് സ്വർഗമല്ലേ? അങ്ങനത്തെ സ്വർഗം.
തീർച്ചയായിട്ടും.
പിന്നെ ഈ സ്വർഗ നരകങ്ങൾ പറയുന്നു. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു അല്ലേ? ഭാരതത്തിൽ അല്ല ലോകത്തിൽ പ്രശസ്തമായ ചില സ്ഥലങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത ജനങ്ങൾ, സ്വന്തമായ ഇഷ്ടപ്രകാരം മുടിവെട്ടാൻ അനുവാദമില്ലാത്ത ജനങ്ങൾ, ചിരിക്കാൻ അനുവാദമില്ലാത്ത ജനങ്ങൾ, പേരിടാൻ അനുവാദമില്ലാത്ത ജനങ്ങൾ.
അതെ,
അത് സ്വർഗമെന്ന് പറയുമോ നരകമെന്ന് പറയുമോ?
നരകം എന്ന് പറയും.
നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഈ സ്വാതന്ത്ര്യത്തോടെ, എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് നമ്മൾ ഭാരതത്തിൽ ജനിച്ചിരിക്കുന്നത് അല്ലേ? അതില്ലാണ്ടുള്ള പ്രവൃത്തി നമ്മൾ കാണിച്ചാൽ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ജനിക്കും. നമ്മൾ ഈ ഭൂമിയുടെ ആ ഒരു കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ വിട്ടു പോകണമെങ്കിൽ നമ്മുടെ കുറേ ജന്മങ്ങൾ ഇവിടെ തീരണം. നമ്മൾ പല ഗ്രഹങ്ങളിൽ ജനിക്കും, ജീവിക്കും. ആ കുറേ ഇത് ചെയ്യണം. ഇതിനകത്ത് ഈ ഹിപ്നോട്ടിസം പറഞ്ഞില്ലേ, ഹിപ്നോട്ടിസത്തിൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ സാറ് ചെയ്യുമ്പോൾ ഒരാളെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മനുഷ്യജന്മം കഴിഞ്ഞ് ഇടയ്ക്ക് വേറൊരു മനുഷ്യജന്മത്തിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം മൃഗമായി, മൃഗത്തിൻ്റെ ജന്മമായി.
അതെ.
അദ്ദേഹത്തിന് അറിയില്ല ഏത് മൃഗമാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ കാട്ടിലാണ്. എന്തോ ചെയ്തിട്ട് മൃഗമായിട്ട് ജന്മം എടുക്കേണ്ടി വന്നു.
ഈ മൃഗമായി ജന്മം എടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മൾ പുനർജനിക്കുമല്ലോ, അപ്പൊ നമ്മുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണോ
മനസ്സിലായി? നമ്മുടെ ഊർജ ശരീരം മാറും.
അല്ല, നമ്മുടെ പ്രവൃത്തിയാണോ അതിന് ഇപ്പൊ മനുഷ്യനായി ജനിക്കണോ മൃഗമായി ജനിക്കണോ എന്ന് പറയുന്നത്?
നമ്മുടെ പ്രവൃത്തിയാണ്. അതിലേറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മുടെ ഇത് പറയുന്നത് ആദ്യം ആത്മാവ് വരുന്നത് കല്ലിലാണ്, അത് കഴിഞ്ഞ് ലോഹം, അത് കഴിഞ്ഞ് കൃമികീടങ്ങൾ, അത് കഴിഞ്ഞ് ജല, ഇത് മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഇഴജന്തുക്കൾ, ഭൂമി ജലത്തിലും ഭൂമിയിലുള്ള ഇഴജന്തുക്കൾ. ഇത് കഴിഞ്ഞിട്ട് വൃക്ഷത്തിൽ വരുന്നുണ്ട്. ഈ വൃക്ഷത്തിൽ വരുമ്പോഴാണ് ചലനം വരുന്നത്, കാറ്റിൻ്റെ ഇതനുസരിച്ച് ചലനം വരുന്നത്.
ആ,
മനസ്സിലായോ? വൃക്ഷം ലതാദികളെല്ലാം വരും. അത് കഴിഞ്ഞ് കൃമികീടങ്ങൾ, ജലം, അത് കഴിഞ്ഞ് ഇത്, അത് കഴിഞ്ഞ് പക്ഷികൾ വരുന്നുണ്ട്. ഈ പക്ഷികൾ വന്നു കഴിഞ്ഞിട്ട് പല മൃഗങ്ങളിലേക്ക് വരും. ലാസ്റ്റ് മനുഷ്യനുമായിട്ട് സഹവസിക്കുന്ന മൃഗങ്ങളിലേക്ക് വരും. അത് മനുഷ്യജന്മത്തിനുള്ള തുടർച്ചയാണ്.
തുടർച്ചയാണ്.
മനസ്സിലായോ?
പിന്നീടാണ് മനുഷ്യനാകുന്നത്.
പിന്നീടാണ് മനുഷ്യനാകുന്നത്. പക്ഷെ മനുഷ്യനാകുമ്പോഴിപ്പോൾ മൃഗമാകുമ്പോൾ ഒരു ആത്മാവിന് 84 ലക്ഷം യോനികളിലൂടെ ഈ ഇത് കയറി ഇറങ്ങുന്നു എന്നാണ് പറയുന്നത് ജന്മങ്ങൾ. അപ്പോൾ മനുഷ്യനെന്ന് അറിയാൻ പറ്റുന്നില്ല.
അല്ലേ? എനിക്ക് മനുഷ്യ ശരീരം, മനുഷ്യ ഇതിലാണ് കയറുന്ന, ഞാൻ അടുത്ത ജന്മം എടുക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല.
അറിയില്ല.
പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന വളരെയധികം കോൺട്രവേഴ്സറി പറയാവുന്നൊരു കാര്യമാണ്, പക്ഷേ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഋതുമതിയാവുമ്പോൾ പുറത്തു പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ക്ഷേത്രങ്ങളിൽ പോകരുത്, ആൾക്കാരെ തുടരുതെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൃഗങ്ങളിലെ ബാക്കി ജന്മങ്ങളെല്ലാം കഴിഞ്ഞ് മനുഷ്യജന്മം തേടുന്നു. ഇപ്പോൾ ബാക്കി ജീവികളെല്ലാം ഇണചേരുന്ന ഒരു പർട്ടിക്കുലർ ടൈമാണ്. ഇപ്പോൾ നായ്ക്കളാണെങ്കിൽ അത് ഹീറ്റാകുന്നു, പൂച്ചകളാണെങ്കിലും അതെ, നമ്മ ഈ മനുഷ്യരെ പോലെയൊന്നുമല്ല. പക്ഷികളും ആണെങ്കിലും അത് ഒരു പ്രത്യേക ഇതുണ്ട്. അതിൻ്റെ ഒരു വിഭിന്നമായിട്ടുള്ളത് കോഴിയാണ്, അതുകൊണ്ട് അതിനെ കോഴിയെന്ന് വിളിക്കുന്നു. ബാക്കി എല്ലാത്തിനും അതിൻ്റേതായ ആ ടൈം പ്രൊസീജിയറുണ്ട്, ടൈമുണ്ട്.
പ്രൊസീജിയറുകളുണ്ട്.
പക്ഷെ മനുഷ്യനതില്ല. ആ സമയത്ത് ഈ രജസ്വലയായ മെൻസസായ ഒരു സ്ത്രീ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഹീറ്റിൻ്റെ ഗന്ധം ഈ ആത്മാവിനടിക്കുന്ന പറയുന്നത്. അത് ഈ സ്ത്രീയിലേക്ക് കയറും. മനസ്സിലായോ? ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ബന്ധപ്പെടൽ നടക്കും എന്നുള്ളതാണ്. ഇപ്പം മൃഗങ്ങളുടെ ഇതുണ്ടല്ലോ, മേറ്റിങ് നടക്കുമല്ലോ, ഇത് തന്നെ ഇത് നടന്നു എന്നറിഞ്ഞിട്ട് നടക്കും എന്നറിഞ്ഞുകൊണ്ട് ഈ ആത്മാവ് ഈ ശരീരത്തിൽ കയറുന്നു എന്നാണ് പറയുന്നത്.
എന്നുവെച്ചാ ഈ പീരീഡ്സ് ഉള്ള സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ
സ്ത്രീകളിൽ പുറത്ത് പോകുമ്പോഴാണ് ഇത് കൂടുതൽ. കാര്യം ഇവരെ മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റുകയില്ല. പക്ഷേ ഇവരുടെ മൃഗങ്ങളുടെ ആ ലൈഫ് സ്പാൻ കഴിഞ്ഞു, അടുത്ത മനുഷ്യരിലേക്ക് ഇവർ വരണം. അപ്പം ഇങ്ങനെയുള്ളവരിലേക്ക് വരും. ഇങ്ങനെയുള്ളവരിലേക്ക് വന്ന് ആദ്യമായിട്ട് മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സാമൂഹികമായിട്ടുള്ള പല ചട്ടക്കൂടുകളും ഇവർക്കറിയില്ല. ഇവർ പിടിച്ചു പറയുക, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യും. മദ്യപാനം, ഒരു അച്ചടക്കം ഉണ്ടാകുകയല്ല ജീവിതത്തിലെന്നാണ് പറയുന്നത്.
എത്ര മനുഷ്യജന്മങ്ങൾ ഉണ്ടാകും
മനുഷ്യജന്മങ്ങൾ 4 ലക്ഷം ജന്മങ്ങളാണ് പറയുന്നത്. 4 ലക്ഷം മനുഷ്യജന്മങ്ങൾ.
ഒരാത്മാവിന്?
അതിന് മുകളിൽ പോകില്ലെന്ന് പറയുന്നു പല ആൾക്കാരും പറയുന്ന അങ്ങനെയാണ്. ചിലത് ഒരു 10,000 ജന്മം കൊണ്ടൊക്കെ അവൻ ഇതാവും, എന്താണ്, എൻലൈറ്റഡ് ആവും.
എൻലൈറ്റ് ആവും. എൻലൈറ്റ്മെന്റ് ആകുന്നത് വരെ ഒരു ആത്മാവിന് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്.
എൻലൈറ്റ് ആയിക്കഴിഞ്ഞാലും ജീവിക്കാറുണ്ട്.
അപ്പൊ അത് ഏത് തലത്തിലായിരിക്കും?
അവര് നിയോഗം എടുത്തിട്ട് ജന്മം എടുക്കും.
യോഗങ്ങൾ
ഇപ്പോൾ മഹാത്മാഗാന്ധിയൊക്കെ അങ്ങനെ ആയിരിക്കാം, ഇന്ദിരാഗാന്ധി ആയിരിക്കാം. കാര്യം ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഈ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചേക്കാം. 84 ഒക്ടോബർ 30-നാണ് വെടിയേറ്റ് മരിക്കുന്നത്. അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു മാസം പോലും അല്ല, അതിന് മുമ്പ് ഇതുണ്ട്, വീഡിയോ ഉണ്ട്, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കേണ്ടി വന്നേക്കാം.
പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പോൾ രഹസ്യാന്വേഷണ റിപ്പോർട്ടാകാം, അല്ലെങ്കിൽ അവരുടെ ആത്മാവിൻ്റെ ഉള്ളിൽ വന്ന ഇതായിരിക്കാം, പറഞ്ഞ പോലെ സംഭവിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുള്ള പ്രശസ്തരാകണമെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഏതും ആകട്ടെ, കേരളത്തിലെ രാഷ്ട്രീയ ഭരണ നേതൃത്വമാകട്ടെ കേന്ദ്രത്തിലാകട്ടെ, നമുക്ക് ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഇഷ്ടമുണ്ടാകാം, ഇല്ലാണ്ടിരിക്കാം. പക്ഷേ ഇവരൊക്കെ ചില നിയോഗങ്ങളായിട്ട് ജന്മം കൊണ്ടവരാണ്. ഇവരെ ആ സ്ഥാനത്തേക്ക് എന്തൊക്കെ ഇതുണ്ടെങ്കിലും എന്താണ് എതിർക്കാൻ ആൾക്കാരുണ്ടെങ്കിലും ഈ പ്രപഞ്ചം അവരെ ആ സ്ഥാനത്തിരുത്തിയിരിക്കുകയാണ്. അത് നിയോഗങ്ങൾ അവർ പറഞ്ഞ മനസ്സിലാക്കുന്നില്ല. അവർ മനസ്സിലാക്കിയാൽ വേറൊരു തലമായിരിക്കും. അതിൻ്റെ വ്യത്യസ്തമാണ് നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രി. അദ്ദേഹം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്.
പല കാര്യങ്ങളും അദ്ദേഹം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. സ്പിരിച്വലി കുറേ കാര്യങ്ങൾ അദ്ദേഹം കണക്റ്റഡാണ്. വേറൊരു കാര്യം പറയാം. അദ്ദേഹത്തിനെ കാണാനായിട്ടൊരു 10 വർഷത്തിനുള്ളിൽ ഭൂട്ടാനിലെ രാജാവിൻ്റെ ഒരു 3-3.5 വയസ്സുള്ള മകൻ വന്നിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ വന്നിരുന്നു, കണ്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിരി
ആ മകൻ്റെ കഴിഞ്ഞ ജന്മം 800 വർഷങ്ങൾക്ക് മുമ്പ് ആ കുട്ടി ഒരു ബുദ്ധിസ്റ്റ് മോങ്കായിരുന്നു. അത് നളന്ദയെ പഠിച്ചിരുന്നു. ആ കുട്ടി നളന്ദയെ പഠിച്ചിട്ട് ആ കുട്ടി അവിടെ ചെന്നു. ആ രാജകുടുംബമായിട്ട് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് പോകണമെന്ന് ആ കുട്ടി പറഞ്ഞിട്ട് ആ സ്ഥലത്ത് ചെന്നിട്ട് അത് പറയുന്നു, ഇന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്, ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നതെന്ന് ആ 3.5-4 വയസ്സുള്ള കുട്ടി പറയുന്നു. എന്നിട്ട് അതനുസരിച്ചാണ് നളന്ദ അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. അവർ ഇത് ഖനനം നടത്തുന്നവർ നോക്കുമ്പോൾ ഈ കുട്ടി പറയുന്നത് ശരിയാണ്. അദ്ദേഹം ഇത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 800 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ കുട്ടിക്ക് 10-15 വയസ്സായി കാണാം കണ്ട, ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഇതാണ് ആ കുട്ടി പറയുന്നത്. ആ കുട്ടി നിയോഗം എടുത്ത് ആ ഭൂട്ടാൻ രാജവംശത്തിൽ ജനിച്ചിത് വന്നിരുന്നു. അതുകൂടാണ്ട് വായിച്ചത് സിറിയയിൽ നടന്നൊരു സംഭവം. ഒരു കുട്ടിയുടെ ഇവിടെ ഒരു ചെറിയ വെട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ഗോത്ര വിഭാഗം അവർ ഈ കുട്ടികളെ എന്തെങ്കിലും അസാധാരണമായ ഒരു ഇത് കണ്ടാൽ ഈ കുട്ടികളെ മുജ്ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു 3-4 വയസ്സാവും എന്ന് പറഞ്ഞാൽ ആ സബ് കോൺഷ്യസ് ഇതായിരിക്കും കൂടുതൽ ഇവരെ കൊണ്ടുപോകാൻ എളുപ്പം. ആ കൊണ്ടുപോകുമ്പോൾ ആ കുട്ടി പറയുന്നത്, ഇത് പേപ്പറിൽ വന്നതാണ്, ഇംഗ്ലീഷ് പേപ്പറിൽ ഇന്ത്യയിൽ വന്നതാണ്. ഈ കുട്ടി പറയുന്നത്, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വെട്ടുകൊണ്ട് മരിച്ചതാണ്, ആ വെട്ടിൻ്റെ പാടാണ്, എൻ്റെ ബോഡി ഇന്നെടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ജനിക്ക് ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ ദൂരെ സ്ഥലത്ത് ഈ കുട്ടി പറഞ്ഞെടുത്ത് ഇവരെ കൊണ്ടുപോയി കുഴിച്ചു നോക്കിയപ്പോൾ ഈ ബോഡിയുണ്ട്, ഒരു ആക്സ് വെച്ച് വെട്ടിയതാണ്, ആ ആക്സും അതിനകത്തുണ്ട്.
ആ വെട്ടിന്റെ പാടാണത്.
എന്നിട്ട് കുട്ടി ആ കൂടി നിന്ന ആൾക്കാരിൽ പറഞ്ഞ് ഈ ആളാണ് എന്നെ കൊന്നത്
അതോ കുട്ടി പറഞ്ഞു
എന്ന് പറഞ്ഞാൽ ആ മരണപ്പെട്ടിട്ട് 2 വർഷത്തിനുള്ളിൽ റീബർത്ത് എടുത്തു. അവർക്കൊരു ജന്മലക്ഷ്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന സമയങ്ങളൊന്നും വേണ്ട. ചില കേസിൽ ഈ ഹിപ്നോതെറാപ്പി ക്ലാസ്സിന് പോയപ്പോൾ ചിലത് 100-150 വർഷം കഴിഞ്ഞ് ജന്മം എടുത്ത കേസുണ്ട്.
ജന്മസ്ഥലമുണ്ട്.
ചിലത് ഉടനെ തന്നെ എടുത്ത അനുഭവങ്ങൾ കുറേയധികം എനിക്കുണ്ട്, അറിയാവുന്ന കേസുകളുണ്ട്.